ഇതിൻ്റെ സ്റ്റിയറിംഗ് ലൈറ്റാണ്. ഇതൊരു ഈസി പീസി വണ്ടിയാണ്. നമുക്കൊരു ചെറിയ car ഓടിക്കുന്ന ഫീലേ ഉള്ളൂ. മൊത്തത്തിലൊരു നല്ല പ്രൊഡക്റ്റായിട്ട് Alcazar മാറി ചോദിച്ചാൽ Alcazar എന്തായിരുന്നു കുഴപ്പം? നമസ്കാരം. ഇന്ന് ഓണമാണ്. ഓണമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ വീഡിയോ വരുമ്പോൾ ഓണം കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാലും ഉദയ്പൂരിലാണ്, മലയുടെ മുകളിലാണ്. രാജസ്ഥാൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വിജനമായ സ്ഥലങ്ങളുള്ള റോഡുകളുള്ള സ്ഥലമാണ്. ഇവിടെ വന്നേക്കുന്നത് ഏറ്റവും പുതിയ Hyundai Alcazar face ലിഫ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ welcome to Vandipranthan. ഇതാണ് ആ വണ്ടി. പുതിയ കളറാണ്. കളർ മാത്രമല്ല, മാറ്റങ്ങളുണ്ട്. നാച്ചുറൽ ആസ്പിറേറ്റർ ഡിച്ച് ചെയ്തു. ഇപ്പോൾ 1.5 ആണ് പെട്രോൾ ഡീസൽ. പിന്നെ ഈ വണ്ടി ഇറങ്ങുമ്പോഴേ അന്ന് കുറച്ചധികം ആളുകളിലേക്ക് എത്താൻ ഈ വണ്ടി കഴിഞ്ഞില്ലായിരുന്നു. അതിൻ്റെ രൂപവും അല്ലെങ്കിൽ എന്താ പറയുക ആ ഒരു കാര്യങ്ങളൊക്കെ അധികം പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായില്ല. പക്ഷേ ഇപ്പോൾ കുറേയധികം മാറ്റങ്ങളുമായിട്ട് ക്രെറ്റയുടെ ഒരു അപ്ഗ്രേഡ് എന്ന നിലയ്ക്കാണ് Alcazar വന്നിരിക്കുന്നത്. വിലയോ 14.99 ലക്ഷം ബേസ് മോഡൽ പെട്രോൾ, ഡീസലോ 15.99. എന്നാൽ ബേസ് മോഡൽ മാത്രമേ ഈ ഒരു വില വ്യത്യാസമുള്ളൂ. ബാക്കിയുള്ള എല്ലാ മോഡലിനും പെട്രോളും ഡീസലും സെയിം പ്രൈസാണ്. കാരണം ടർബോ പെട്രോളാണ് ഇപ്പോൾ. Diesel, petrol, 7 speed DCT, 6 speed torque converter and manual. അപ്പോൾ ഈ വണ്ടിയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്കെന്തായാലും അൽക്കസാറിനെ ഓണത്തിനൊന്ന് പരിചയപ്പെടാം. വരൂ. ഇതാണ് Hyundai അൽക്കസാറിൻ്റെ കീ. ഞാൻ ഈ hyundai പറയുമ്പോൾ ഒരു ചെറിയ അസ്വാഭാവികത ഉണ്ടോ? നമുക്ക് വേണമെങ്കിൽ hyundai തന്നെ പറയാട്ടോ. ഇത് അവർ പറയുന്ന വാക്കാണ്. ഈ ഒരു കീയിലെ ഈ ഒരു ഹോളിൽ ഞെക്കി പിടിച്ചാൽ സ്റ്റാർട്ടാവും, സ്വാഭാവികമായിട്ടുള്ള കാര്യം. ലോക്ക് ചെയ്തു, അൺലോക്ക് ചെയ്തു. ഈ Hyundai അൽക്കസാറിന് ശരിക്കും പറഞ്ഞാൽ ക്രെറ്റയുമായിട്ട് സാമ്യമുണ്ടോ? ഇല്ലല്ലോ. എക്സ്ട്രുമായിട്ടുള്ള സാമ്യം. ഇപ്പോൾ ഈ ഒരു എച്ച് ഷേപ്പുള്ള DRലാണെങ്കിലും ആ ഒരു കണക്റ്റഡ് ആയിട്ടുള്ള ലൈറ്റ് ആണെങ്കിലും കൂടാതെ അവിടെ കാണുന്ന ആ ഒരു DRൻ്റെ ഒരു ബാക്കി എന്നോണം കാണുന്ന ആ ഒരു ഡിസൈനുകളും ആ ഒരു കുനിപ്പും ആ ഒരു ഉള്ളിലത്തെ എലമെൻറ്റുകളെല്ലാം എക്സ്ട്രുമായിട്ടുള്ള സാമ്യം. പിന്നെ ഈ ഒരു ഗ്രില്ലിന് ചെറിയൊരു ക്രെറ്റ ചായ പറയാം. പക്ഷേ ടാറ്റ മോട്ടോഴ്സ് പോലെ അല്ലെങ്കിൽ മറ്റുള്ള വണ്ടികളുടെ പോലെ എല്ലാ വണ്ടിക്കും ഒരേ മുഖം കൊടുക്കാനായിട്ട് hyundai ശ്രമിച്ചിട്ടില്ല, which is good. പിന്നെ ഹെഡ് ലാമ്പ് ബമ്പറിലാണ്. സോ അവിടെ നമുക്ക് ആ ഒരു ഫോഗ് ലാമ്പ് കാണാൻ പറ്റില്ല. പാർക്കിംഗ് സെൻസേഴ്സ് ഉണ്ട്, കൂടാതെ ക്യാമറ കാണാം. ഇതിൽ അഡാസ് ലെവൽ 2 ആണ്. 19ഓളം ആ ഒരു ഫീച്ചേഴ്സിൽ അഡാസ് ലെവൽ 2 ആണ്. അതുകൊണ്ട് തന്നെ ഇതിന് റഡാർ ക്യാമറ ബേസ്ഡ് സിസ്റ്റംസ് ഉണ്ട്. ഇവിടെ ആ ഒരു സ്കിഡ് പ്ലേറ്റ് കൊടുത്ത് അത്യാവശ്യം നല്ല ഭംഗി തോന്നിച്ചു എന്നുള്ളതാണ് കേട്ടോ. ഇനി ബോണറ്റ് നോക്കിയേ. ബോണറ്റിൽ അധികമായിട്ടുള്ള ആ ഒരു ക്രീസിങ് കട്ടിങ്ങും ഒക്കെ വണ്ടിക്ക് നല്ല ഭംഗി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. പിന്നെ ആ ഒരു ക്യാമറ കാണാം. കൂടാതെ ഉയർന്നു നിൽക്കുന്ന റൂഫ് റെയിൽസ് ഉണ്ട്. വലിയ പനോരമിക് സൺറൂഫ് കാണാം. ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. പെട്രോൾ മോഡലിന് മാത്രമേ സൺറൂഫ് ഉള്ളൂ. ഡീസലിന് സൺറൂഫേ ഇല്ല, പനോരമിക്കും ഇല്ല, സൺറൂഫും ഇല്ല. വില ഒന്നാണെങ്കിലും. വശങ്ങളിലേക്ക് വരുമ്പോഴേ ശരിക്കും ഈ ഒരു ലൈറ്റ് ഒരു ഇത്തിരി ചെരിഞ്ഞ് നിൽക്കുന്ന പോലെ തോന്നില്ലേ? ഈ ഒരു കളർ പുതിയതാണ് ഞാൻ പറഞ്ഞു. അതിൻ്റെ മുകളിൽ പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൊടുത്ത ആ ഒരു ക്ലാഡിങ് ഭംഗിയുണ്ട്. സിൽവർ ഇൻസെറ്റുകൾ കൊള്ളാം. ഇത് പുതിയ ഡയമണ്ട് കട്ട് അലോയാണെന്നാണ് hyundai പറയുന്നത്. 18 ഇഞ്ചാണ്. നമ്മളിങ്ങനെ അടുത്തേക്ക് വരുമ്പോൾ ഇപ്പോൾ നമ്മുടെ ആ ഒരു മുയലൊക്കെ ചെയ്ത് വെക്കുന്ന പോലെ ഓട്ടോമാറ്റിക്കലി ആ ഒരു മിററിങ് തുറക്കുകയും ചെയ്യും. അതൊരു നല്ല രസമുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നി.
ഇനി ബോർഡർ ലൈനുകൾ കൊള്ളാം. അതിൻ്റെ മുകളിൽ കൊടുത്ത ആ ഒരു എലമെൻ്റ് എന്ന് പറയുന്നത് ക്രെറ്റയ്ക്കുമുണ്ട് ഈ ഒരു എലമെൻറ്റ്. ആ ഒരു എലമെൻറ്റ് ഭംഗിയുണ്ട് കാണാനായിട്ട് കണ്ടോ. വലിയ ആ ഒരു പിൻ ഗ്ലാസ് കാണാം. ആ ഒരു ഗ്ലാസും അല്ലെങ്കിൽ ആ ഒരു പിന്നിലെ ആ ഒരു വിൻഡോയും കൂടി ചേരുമ്പോൾ ഒരു ഫ്ലോട്ടിംഗ് ലുക്കുണ്ട്. ഉയർന്നു നിൽക്കുന്ന ഈ ഒരു റൂഫ് റെയിലിപ്പോൾ ആ ഒരു ലഗേജ് ക്യാരി ചെയ്യാൻ കൂടി പ്രാപ്തമാണെന്നാണ് പറയുന്നത്. എനിക്ക് ഈ വണ്ടിക്കകത്ത് ഇഷ്ടപ്പെടാത്തൊരു കാര്യമായിട്ട് ഈ ഒരു റൂഫ് റാക്കിൻ്റെ അല്ലെങ്കിൽ ഒരു റൂഫ് റെയിലിനെ പറയാം. ഈ വീലിൻ്റെ ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്ക് കുഴപ്പമില്ല തോന്നി. ഹ്യുണ്ടായുടെ എല്ലാ വണ്ടിയും പോലെ ഒത്തിരി കൂടുതലാണ്, റാഡിക്കലാണ്, എന്നാലും കൊള്ളാം. പിന്നെ ബാക്കിൽ ഡിസ്ക് ബ്രേക്ക് കാണാം. മൊയിൽ പിന്നെയും ചെവി അടച്ചല്ലോ, അല്ല തുറന്നല്ലോ. അൽക്കസാറിൻ്റെ പിൻവശമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും ആ ഒരു എച്ച് എന്നുള്ള ആ ഒരു ഷേപ്പാണ് രണ്ട് ടൈലാമ്പും ആ ഒരു കണക്ഷനും കൂടി ചേരുമ്പോൾ വരിക. പിന്നെ ഈ ലൈറ്റിൻ്റെ നടുവിൽ അൽക്കസാർ എന്നുള്ള ലെറ്ററിംഗ് ഉണ്ട്. സിഗ്നേച്ചർ എന്നുള്ള വേരിയൻ ബാഡ്ജിങ് ആണ്. താഴെ സിൽവർ ഇൻസെർട്ടും ആ ഒരു ഡ്യുവൽ എക്സോസ്റ്റും കാണാൻ നല്ല ഭംഗിയുണ്ട്. കൂടാതെ അവിടെ ആ ഒരു റിവേഴ്സ് ലൈറ്റ് കൊടുത്ത് സിംഗിളാണ്, അത് അതിനിടയ്ക്ക് കൊടുത്ത് ഭംഗി തോന്നിച്ചു. ഇരുവശത്തും കൊടുത്ത റിഫ്ലക്ടറിനും പാർക്കിംഗ് സെൻസറിനുമൊക്കെ ഒരു കൗതുകം പറയാനുണ്ട്. ടർബോ എന്നുള്ള ബാഡ്ജ് കാണാം. Now it's turbo. ആ ഒരു 2 ലിറ്റർ എണ്ണ ഇപ്പോൾ ഇല്ല, അത് ഡിച്ചിട്ടുണ്ട്. ഇപ്പോൾ റിയർ വൈപ്പറും ഡിഫോഗറും ഉണ്ട് ഈ ഒരു വണ്ടിക്കകത്ത്. കൂടാതെ അല്ല ഗ്ലാസിന് മുകളിൽ. കൂടാതെ ഈ ഒരു ഇൻബിൽഡ് സ്പോയിലർ കണ്ടോ. ഈ spoiler high mount stop lamp കാണാം. നല്ല ഭംഗിയുള്ള ഒരു സ്പോയിലറാണെന്ന് നിസ്സംശയം പറയാൻ പറ്റും. ഞാൻ പറഞ്ഞ ഫ്ലോട്ടിംഗ് എന്ന് പറയുന്ന ലുക്ക് എന്ന് പറയുന്നത് ഇവിടെയാണ് കേട്ടോ. ഇനി ഷാർക്ക് ഫിനാണ് ആൻറ്റിന. കൂടാതെ ഇവിടെ ആ ഒരു മുഴുമിക്കാത്ത രീതിയിലുള്ള ആ ഒരു റൂഫ് റെയിലിൻ്റെ ബാക്കി എന്നുള്ള ഭാഗം കണ്ടോ. SUVകൾക്ക് സമാനമാണത് അല്ലേ. 180 ലിറ്ററാണ് എല്ലാ സീറ്റും ഉയർത്തി വെച്ച ഈ ഒരു ബൂട്ടിൻ്റെ സ്പേസ്. ഇവിടെ നമുക്ക് ആ ഒരു സീറ്റ് മടക്കിയിട്ട് ഞാൻ ആ ബാഗ് വെച്ചിട്ടില്ലേ, സീറ്റ് മടക്കാൻ പറഞ്ഞാൽ വളരെ ഈസിയാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ ഒരു ലൂപ്പ് കണ്ടോ, ഇതങ്ങ് പിടിച്ച് വലിച്ച് ഇതങ്ങ് തള്ളി വെച്ചാൽ സീറ്റങ്ങ് മടങ്ങും. അപ്പോൾ അത്യാവശ്യം നല്ല ലഗേജ് സ്പേസ് ആയി എന്നുള്ള. പിന്നെ കപ്പ് ഹോൾഡറുകൾ, AC vent, USB C port ഇവയൊക്കെ തേർഡ് റോയിലുണ്ട്. ഇവിടെ ബോസ് എന്നുള്ള ഒരു സ്പീക്കർ സിസ്റ്റത്തിൻ്റെ ആ ഒരു ലോഗോ ആണല്ലേ, ഇത് 8 സ്പീക്കർ ഉള്ളൊരു സിസ്റ്റമാണ്. സബ് ഊഫറും ഉണ്ട്. ഇപ്പുറത്തുണ്ട് ഒരു AC vent, കൂടാതെ AC controls കൂടി കാണാം. ഇവിടെയുണ്ട് സി പോർട്ട്. സി പോർട്ട് എന്ന് പറയുന്നത് ആർക്കും ഒരു പ്രശ്നമല്ല, എല്ലാവർക്കും സി പോർട്ട് കിട്ടുന്നുള്ളതാണ് വേണ്ട കാര്യം. എല്ലാവർക്കും സി പോർട്ടുണ്ട്. ഈ പാഡ് പൊക്കെ എന്താ കാണുക, ഇതിനകത്ത് ബോസിൻ്റെ ആ ഒരു സൗണ്ട് മൊഡ്യൂളാണ് കാണുക, അതായത് സിസ്റ്റത്തിൻ്റെ മൊഡ്യൂളാണ് കാണുക. കൂടാതെ ഡീപ്പായ സ്പേസ് ആണ്, സ്റ്റോറേജ് സ്പേസ് ആണ്, പക്ഷേ ഒന്നും വെക്കാൻ പറ്റില്ല. ആ ഒരു ക്ലിപ്പിൻ്റെ മുകളിൽ കൊള്ളും. ഇവിടെ ജാക്ക് വെക്കാനായിട്ട് ആ ഒരു തെർമോക്കോൾ കേസിംഗ് ഉണ്ട്, അത് കൊള്ളാം, നല്ലതാണ്. 6 7 സീറ്റുകളുള്ള ഓപ്ഷനാണല്ലോ ശരിക്കും അൽക്കസാർ. അപ്പോൾ നമുക്ക് കിട്ടിയ വണ്ടി എന്ന് പറയുന്നത് 6 സീറ്ററാണ്. അപ്പോൾ ബാക്ക് സീറ്റിലും ആ ഒരു ചൈൽഡ് സീറ്റ് ടെതറുണ്ട്. ഞാൻ തേർഡ് റോ മടക്കിയിട്ട് കാണാം, നമുക്ക് തുറക്കാം. പിന്നെ ആ ഒരു സൺറൂഫ് ഉണ്ട് എന്ന് മാത്രമല്ല, വൈറ്റാണ് ഇൻറ്റീരിയറിൻ്റെ ആ ഒരു മോൾ ഭാഗം എന്നുള്ളത് അത്യാവശ്യം നല്ല ഒരു വെളിച്ചം തരാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ലൈറ്റ് ആണെങ്കിൽ ഫ്രണ്ടിൽ 2 ലൈറ്റ് ഉണ്ട്, കൂടാതെ ഇവിടെ ആണോ ഈ ബാക്കിൽ നമുക്ക് 2 ലൈറ്റ്സ് കാണാം തേർഡ് റോക്ക്. So tail lamp is in action. വണ്ടി സ്റ്റാർട്ടാണ്. ഇവിടെ ഇരട്ടക്കൂളാണ് ആ ഒരു എക്സോസ്റ്റ് എന്ന് പറഞ്ഞില്ലേ. Take a listen.
രസമുള്ള സൗണ്ടാണല്ലേ. പുതിയ അൽക്കസാറിന് കയ്യിൽ കീ വേണ്ട, മൊബൈൽ മതി എന്നുള്ളതാണ്. അതുപോലെ മൊബൈലിലെ കീ ഷെയർ ചെയ്യാൻ പറ്റും. ഒറ്റ പ്രശ്നമുള്ളൂ, ഐഫോൺ ആണെങ്കിൽ സീനില്ല, എല്ലാ ഐഫോണിലും വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ആൻഡ്രോയിഡിന് സാംസങ് ഗാലക്സി S22 Ultra അതിൻ്റെ മുകളിലേക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ടു ചെക്ക് ചെയ്ത് നോക്കണേ വണ്ടി വരുമ്പോൾ. ഇത് കീ ഷെയർഡാണ് ഇതിനകത്ത്. അപ്പോൾ ഞാൻ കീ ഇവിടെ വെച്ചാൽ ഇവിടെ തന്നെ ആനിമേഷൻ കാണിക്കും, വണ്ടി തുറക്കും, അകത്ത് കയറാം. പക്ഷേ സ്റ്റാർട്ടാക്കണമെങ്കിൽ ഇത് വയർലെസ് കീപാഡിൽ നമ്മൾ വെക്കണം, എന്നാലേ വണ്ടി സ്റ്റാർട്ടാവുള്ളൂ. അപ്പോൾ പുതിയൊരു സംവിധാനം കൂടി hyundai അൽക്കസാറിലുണ്ട്. അത് കീ ഷെയറിംഗ് ആണ് with my mobile phone. Hyundai അൽക്കസാറിന് രണ്ട് എഞ്ചിൻ ഓപ്ഷൻസ് ആണ് ഇപ്പോൾ, മൂന്നല്ല രണ്ടാണ്. ഈ വണ്ടിക്കുള്ളത് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള വണ്ടിക്കുള്ളത് ടർബോ പെട്രോളാണ്. 160 PS പവറും ഏറെക്കുറെ 250 ന്യൂട്ടൺ മീറ്ററുള്ള ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് ടർബോ പെട്രോളാണ്. ആ ഒരു സ്മാർട്ട് സ്റ്റീം എന്നുള്ള ആ ഒരു എഞ്ചിൻ്റെ ആ ഒരു ലെറ്ററിംഗ് ഉണ്ട്, അല്ലെങ്കിൽ നെയിം ഉണ്ട്. കൂടാതെ ടർബോ എന്ന് കാണാൻ 4 സിലിണ്ടറാണ്. ഈ എഞ്ചിൻ നീറ്റാണെന്ന് പറയാം. ഡീസലാണെങ്കിൽ അതിന് 116 PS 250 newton മീറ്ററാണ്. ഇതിൻ്റെ കൂടെ, അതായത് ടർബോ പെട്രോളിൻ്റെ കൂടെ 7 സ്പീഡ് DCTയും ആ ഒരു ഡീസലിൻ്റെ കൂടെ ടോർക്ക് കൺവേർട്ടറുമാണ്. Manual മോഡലുണ്ട് എന്നുള്ളതാണ്. അവിടെ കണ്ടോ ആ മുകളിൽ കാണുന്ന ആ ഒരു കട്ടിങ്സ് എല്ലാം ഒരിത്തിരി കൗതുകമായിട്ട് പറഞ്ഞാണ്. അപ്പോൾ ബോണസ് ഇൻസുലേഷൻ ഉണ്ട്, ഹൈഡ്രോളിക് ഷർട്ടില്ല. രൂപത്തിൽ നല്ല മാറ്റങ്ങളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ഫേസ് ലിഫ്റ്റാണ്, മാറ്റങ്ങൾ വേണം. പക്ഷേ അകത്താണ് വിപ്ലവകരമായ മാറ്റം. അപ്പോൾ നമ്മൾ അടുത്തേക്ക് വരുമ്പോൾ കീ എൻ്റെ പോക്കറ്റിലുണ്ട്, സ്മാർട്ട് കീ ഉണ്ട്, മൊബൈലുണ്ട്, അതുകൊണ്ട് തുറക്കാൻ ബുദ്ധിമുട്ടില്ല. നമുക്കതങ്ങ് തുറക്കാം. തുറന്ന് കഴിയുമ്പോൾ ഇവിടെ ആ ഒരു ഡാഷ്ബോർഡിന് ക്രെറ്റയുമായിട്ട് സാമ്യം കാണാം. സ്റ്റിയറിങ്ങിന് ക്രെറ്റയുമായിട്ട് സാമ്യമുണ്ട്. വലിയ സ്ക്രീനാണ്, 10.2 ഇഞ്ച് സ്ക്രീനും 10.2 ഇഞ്ച് ക്ലസ്റ്ററും. ആ ഒരു AC went കണ്ടോ, ഈ AC went ക്രെറ്റയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിവിടെ അൽക്കസാറിലും നല്ല ഭംഗിയുണ്ടെന്നുള്ളതാണ്. ഈ ഡോർ പാഡ് എലഗൻ്റാ. ഇപ്പോൾ 1 ലിറ്റർ ബോട്ടിൽ വെക്കാം, 2 കുഞ്ഞു ബോട്ടിൽ വെക്കാം. സൗണ്ട് സിസ്റ്റത്തിൻ്റെ ഒരു ലോഗോ ഉണ്ട്, ആ ഒരു സ്പീക്കർ സിസ്റ്റം എല്ലാം നല്ലതാണ്. മെമ്മറി സീറ്റുകളുണ്ട്. ഇപ്പോൾ ആ ഒരു സ്വിച്ചുകൾ കാണാം, പവർ വിൻഡോ സ്വിച്ചുകളുടെ ഒന്ന് മാത്രമേ ഓട്ടോ അപ്പ് ആൻഡ് ഡൗൺ ഉള്ളൂ എന്നുള്ളതാണ് ഒരു കുറവ്. ഹണ്ടായിക്ക് വേണമെങ്കിൽ അതും കൂടി മാറ്റായിരുന്നു. ഇനി ഇവിടെ സീറ്റിൽ നമുക്ക് ആ ഒരു പവേർഡ് അഡ്ജസ്റ്റ്മെൻറ്റ് കാണാം. 8 വേ പവേർഡ് സീറ്റാണ്. കൂടാതെ പ്ലഷാണ് സീറ്റ് കാണാം. പ്ലഷ് എന്ന് പറയുമ്പോൾ വെറുതെ പറഞ്ഞാൽ പോരാ, ഈ ഒരു പ്ലഷ്നെസ് എന്ന് പറയുന്നത് ആ ഒരു സീറ്റിൽ എമ്പാടുമുണ്ട് കണ്ടോ. ഈ സ്ക്രീനിൽ ഹ്യുണ്ടായുടെ വണ്ടികൾ കണ്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. UI same ആണ്, കാര്യങ്ങളൊക്കെ സെയിം ആണ്. ഇതിനകത്ത് പുതിയതായിട്ട് പറയാനുള്ളത് അഡാസ് സംവിധാനം. വെഹിക്കിൾ എന്ന് പറയുന്ന ആ ഒരു ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് അഡാസിലേക്ക് പോകാം. അഡാസ് എന്ന് പറയുമ്പോൾ ശരിക്കും ഡ്രൈവർ അസിസ്റ്റൻസ് നമ്മൾ ക്രെറ്റയിൽ കണ്ട, അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ ആ ഒരു കിയ സെൽറ്റോസിൽ കണ്ട ആ ഒരു കാര്യങ്ങളൊക്കെ അതിനകത്ത് കാണാം. Driving convenience, driving safety, driver attention warning, parking safety, ഇപ്പോൾ forward collision warning, forward collision, ആ ഒരു അസിസ്റ്റ്, ബ്രേക്ക് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. കൂടാതെ തീം നമുക്ക് മാറ്റാൻ പറ്റും. ഇപ്പോൾ ഡ്രൈവ് മോഡിലാണ് തീം ചെയ്തേക്കുന്നത്. ഓക്കെ, ഓൾമോസ്റ്റ് ക്രെറ്റയാണ്. നല്ല ഇൻറ്റ്യൂറ്റീവ് ആയിട്ടുള്ള നല്ല ആ ഒരു സ്ക്രീനാണ്. എനിക്ക് സ്ക്രീൻ ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ഈ ഒരു UI മാത്രം ഒരിത്തിരി പഴഞ്ചനാണെന്ന് തോന്നാറുണ്ട്, പക്ഷേ ഇതെനിക്ക് ഇഷ്ടമാണ്. ബ്ലൂ ലിങ്ക് ഉണ്ട്, ഹിന്ദി ഇംഗ്ലീഷ് എല്ലാ ഫംഗ്ഷൻസും ഉണ്ട്, വാലേ മോഡുണ്ട്, കൂടാതെ ക്വൈറ്റ് മോഡുണ്ട്. ആ ഒരു ക്വൈറ്റ് മോഡ് നല്ലതാണ്. ഇനി ഇതിനകത്ത് നമുക്ക് ആ ഒരു ഹുണ്ടായിൽ കണ്ടിട്ടുള്ള ആ ഒരു ഫോൺ പ്രൊജക്ഷനും അല്ലെങ്കിൽ ആൻഡ്രോയിഡ് ഓട്ടോ ആപ്പിൾ കാർപ്ലേ കാണാം. ജിയോ 7 ആപ്പ് ഇതിനകത്ത് ഒരു ഇൻബിൽഡ് ആയിട്ടുണ്ടെന്നുള്ള പുതിയ കാര്യമാണ്. പിന്നെ വോയിസ് മെമ്മോ അതുപോലുള്ള കാര്യങ്ങൾ കാണാം. അത്യാവശ്യം നല്ല റെസ്പോൺസീവ് ആണ്, അത്യാവശ്യം നല്ല ഇൻറ്റ്യൂറ്റീവ് ആണ്. ഒരു മാറ്റ് ഫിനിഷ് കൊടുത്തോണ്ടേ അത്യാവശ്യം നല്ല നീറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്, ചളിയൊന്നും പിടിക്കില്ല. ഇനി മീഡിയ എടുത്തിട്ട് നമുക്ക് ആ ഒരു സോങ്ങും കാര്യങ്ങളൊക്കെ കാണിക്കാം. അതുകൂടാതെ ഇതിൻ്റെ സൗണ്ട് സിസ്റ്റം നല്ലതാണെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയേണ്ട കാര്യമില്ല, മൊബൈൽ ഇപ്പോൾ കണക്ട് ആയിട്ടുണ്ട്. ക്രെറ്റയിൽ കണ്ട ആ ഒരു സ്ക്രീൻ ഇവിടേക്ക് വന്നപ്പോൾ അൽക്കസാർ ഒന്നുകൂടി മോഡേൺ ആയി എന്നുള്ളതാണ്. ഇനി നേരെ ക്ലസ്റ്ററിലേക്ക് പോകാം. ക്ലസ്റ്ററിലേക്ക് പോകാന്ന് പറയുമ്പോൾ ഇവിടെ ഇൻഡിക്കേറ്റർ ഇട്ട ആ ഒരു ബ്ലൈൻഡ് സ്പോട്ട് ക്യാമറ വരുന്നുള്ളത്. നടുവിലാണെങ്കിൽ ആ ഒരു MIDയിൽ നമുക്കിപ്പോൾ ടേൺ ടു ടേൺ നാവിഗേഷൻ കാര്യങ്ങൾ കാണാം, അഡാസ് ലെവലിൻ്റെ കാര്യങ്ങൾ കാണാം, ഇൻഫർമേഷൻസ് മൊത്തം ഇവിടെ കാണാമെന്നുള്ളതാണ്. ഇവിടെ നമുക്കൊരു സ്പീക്കർ കൂടി കാണാം കേട്ടോ. സ്റ്റോറേജ് സംവിധാനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഈ ഒരു ഭാഗം വിട്ടുകളയാൻ പറ്റില്ല. ചെറിയ ചെറിയ സംഗതികൾ വെക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഗ്ലോ ബോക്സ് അത്യാവശ്യം വലുതാണ്, നല്ല ഗ്ലോ ബോക്സ് ആണ്, കൂളിംഗ് ഓപ്ഷനുള്ള ഗ്ലോ ബോക്സ് ആണ്. എന്ന് വെച്ചാൽ AC went അതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. ഇനി ഇവിടെ നമുക്ക് ആ ഒരു ഡുവൽ സോൺ AC കാണാം. ഡുവൽ സോൺ AC എന്ന് പറയുന്നത് ഒരു പുതിയ കാര്യമാണ് അൽക്കസാറിൽ. പിന്നെ ആ ഒരു സൗണ്ട് സിസ്റ്റത്തിന് ഫിസിക്കൽ കൺട്രോൾസ് ഉണ്ട്, AC-ക്കുമുണ്ട്. താഴെ ചാർജിങ് ഓപ്ഷൻസിൻ്റെ വൈവിധ്യമുണ്ട്. എന്ന് വെച്ചാൽ എല്ലാ ചാർജിങ്ങും ഉണ്ട്. ഇപ്പോൾ C port കാണാം, ആ ഒരു വലിയ 12 വോൾട്ട് കാണാം, USB കാണാം. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. ഇനി ഇവിടെ ഈ ഒരു ഗിയർ ലിവർ നോക്കിയേ, ഇത് ഗോൾഫ് ബോൾസിൻ്റെ ആ ഒരു പാറ്റേണുള്ള ഗിയർ ലിവറാണ്. ടാറ്റ അല്ലെങ്കിൽ മറ്റുള്ള കമ്പനികളൊക്കെ ഇത് കണ്ടു പഠിക്കണം, കാരണം നല്ല ക്വാളിറ്റിയാണ്. ഇവിടെ സ്പോർട്സ് മോഡ് കാണാം, ഓട്ടോ ഹോൾഡും ഇലക്ട്രിക് പാർക്ക് ബ്രേക്കും ഉണ്ട്, ക്യാമറ ബട്ടൺ ഉണ്ട്, ഹിൽ ഡിസൈൻ കൺട്രോളാണ്. ഇവിടെ ആ ഒരു വെന്റിലേറ്റർ സീറ്റിൻ്റെ ആ ഒരു ഫംഗ്ഷൻ കാണാം. കപ്പ് ഹോൾഡറുകളും അതുപോലുള്ള കാര്യങ്ങളൊക്കെ വണ്ടിക്കകത്തുണ്ട്. പിന്നെ ഇവിടെ ഒരു വലിയ ഒരു ആംറസ്റ്റ് കൂടി കാണാമെന്നുള്ളതാണ്. എനിക്ക് ഹ്യുണ്ടായുടെ ഈ ഒരു സൺവൈസർ ഇഷ്ടമാണ്, മിറർ കാണാം. ഇനി ഇവിടെ നമുക്ക് ആ ഒരു കൂളിംഗ് ഗ്ലാസ് ഹോൾഡർ ഒരു നല്ല ഗുണമുള്ള കാര്യമാണ്. പലപ്പോഴും നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്യാനൊക്കെ നോക്കും, പക്ഷെ അതൊരിക്കലും ശരിയാവാറില്ല. ഈ ഒരു സംഗതി കണ്ടോ, ഇത് വേണ്ടതാണ്. ലൈറ്റുകൾ LED ആണ്, നല്ല കാര്യം, നല്ല LED ലൈറ്റുകളാണ്. ഇതാണ് സൺറൂഫ് കൺട്രോൾസ്. പനോരമിക് സൺറൂഫ് മുഴുവൻ തന്നെ തുറക്കും, അതായത് പകുതി ഭാഗം തന്നെ തുറക്കും. ഇവിടെ ആ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് എന്ന് വെച്ചാൽ ഓട്ടോ ഡിമ്മിംഗ് ഉള്ള മിറർ ഉണ്ട് എന്നുള്ളതാണ്. നൈസ് അല്ലേ? ഡ്രൈവർ സൈഡിൽ കോസ്റ്റ് കട്ടിങ് ഉണ്ടോ? ഇവരിവിടെ കോസ്റ്റ് കട്ടിങ് ഉണ്ട്, ടിക്കറ്റ് ഹോൾഡർ മാത്രമേ കാണൂ. പിൻ സീറ്റിൽ വിപ്ലവകരമായ മാറ്റങ്ങളാണ്. അങ്ങനെ പറയുമ്പോൾ ശരിക്കും ഈ ഒരു ഡോർ പാഡിൽ വെന്റിലേറ്റർ സീറ്റിൻ്റെ ആ ഒരു സ്വിച്ച് കാണാം. യെസ്, പിൻ സീറ്റ് വെന്റിലേറ്ററാണ് ഇപ്പോൾ കണ്ടോ. കൂടാതെ വലിയ ബോട്ടിൽ ഹോൾഡർ ഉണ്ട്, ഡോർ പാഡ് ഡുവൽ ആ ഒരു കളറാണ്. ഇനി ഇവിടെ കണ്ടോ ആ ഒരു സീറ്റിൻ്റെ പ്ലഷ്നെസ് കണ്ടോ. ഞാൻ സീറ്റ് കുറച്ച് മുന്നോട്ടാക്കി വെച്ചിട്ടാണ്. ഈ സീറ്റ് നമുക്ക് റിക്ലൈൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതായത് നമുക്ക് എങ്ങനെ റിക്ലൈൻ ചെയ്യാം. ഇവിടെ കണ്ടോ, നമ്മൾ മറ്റുള്ള വണ്ടികളിൽ ബോസ് മോഡ് എന്ന് പറയുന്ന സംഗതി, മുൻ സീറ്റ് നമുക്ക് പിൻ സീറ്റിന് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ആ ഒരു സംഗതി ഇവിടെ കാണാം. അതൊരു സ്വിച്ചാണ്. കൂടാതെ ഈ ഒരു സീറ്റിന് തൈ സപ്പോർട്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. എന്നുവെച്ചപ്പോൾ ഇങ്ങനെ കാണിക്കാം, ഞാനിങ്ങനെ പിടിച്ചു എക്സ്റ്റെൻഡ് ചെയ്തു കണ്ടോ. അപ്പോൾ നല്ല തൈ സപ്പോർട്ടായി. മാത്രമല്ല ഒരു ട്രേ ഉണ്ട് ഇവിടെ, ഇതും പുതിയതാണ്. വിമാനങ്ങളുടേതുപോലെ ഒരു ട്രേ ഉണ്ട്. നമുക്ക് ആ ഒരു ട്രേ പൊക്കി വെച്ചാൽ അതിനകത്ത് ലാപ്ടോപ്പ് വെക്കുക, ഫുഡ് കഴിക്കുക, എന്ത് വേണമെങ്കിൽ ആവാം. സ്കൂപ്പിളാണ് സീറ്റ്, അതുകൊണ്ട് തന്നെ ശരിക്കും അത്യാവശ്യം സ്ഥല സൗകര്യമുണ്ട് എന്നുള്ളതാണ്. ഇനി ഇവിടെ ഒരു കപ്പ് ഹോൾഡർ കാണാം കേട്ടോ. ഇവിടെ കപ്പിൽ വെള്ളം വെച്ച് ഇവിടെ ഭക്ഷണം വെച്ച് കഴിക്കാം, അല്ലെങ്കിൽ ഇവിടെ ലാപ്ടോപ്പ് വെച്ച് കഴിക്കുമ്പോൾ ഇവിടെ നമുക്കൊരു കോഫി വെക്കാം. രണ്ടും ഓപ്ഷൻസാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തും വെക്കാം. ഞാൻ എൻ്റെ ഓപ്ഷൻ പറഞ്ഞതാണ്.
കൂടിയ ഫ്ലൈറ്റുകളെ പോലുള്ള ആ ഒരു വിങ് ടൈപ്പ് ഹെഡ് റെസ്റ്റ് കാണാം. അത്യാവശ്യം നല്ല ഒരു കാര്യമായിട്ട് കാണാം. ഉറങ്ങുമ്പോഴും തല അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല. കൂടാതെ ഇവിടെ നമുക്ക് ആ ഒരു ആം റെസ്റ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. ഒന്നല്ല, രണ്ട് ആം റെസ്റ്റുകളുണ്ട്. അതായത് രണ്ട് സീറ്റിനും ആം റെസ്റ്റുകളുണ്ട് കണ്ടോ. അപ്പോൾ ശരിക്കും പ്ലഷാണ്, ഏറിയാണ് അൽക്കസാറിൻ്റെ ഇന്റീരിയർ എന്ന് നിസ്സംശയം പറയാം. പിന്നിൽ AC vent കാണാം, AC വെൻറ്റുകൾ കാണാം, സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, സി പോർട്ട് കാണാന്നുള്ളതാണ്. നൈസ് അല്ലേ? ഇനിയിപ്പോൾ ട്രേ ഒക്കെ വന്നു, പക്ഷേ മാപ്പ് പോക്കറ്റ് ഇല്ലാണ്ടുണ്ടോ? ഇല്ല, മാപ്പ് പോക്കറ്റും കൊടുത്തിട്ടുണ്ട്.
ആ വാ പൊളിച്ച പോലെ നിൽക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് സ്റ്റോറേജ് സ്പേസ് അല്ല, അത് വയർലെസ് ചാർജിങ് ആണ്.
അയണിക് 5-ൽ കടം കൊണ്ട ആ ഒരു പാഡ് കാണാം. നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്റ്റിക്ക് ചെയ്യാനൊക്കെ പറ്റും. കൂടാതെ തുറക്കാനും അടയ്ക്കാനും പറ്റിയ ആ ഒരു AC വെൻറ്റുകളുടെ ഡിസൈൻ നല്ലതാണ്. സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ, കൂടാതെ രണ്ട് പെഡലുകൾ കണ്ടോ, Automatic അല്ലേ? ഫ്യൂൽ ഓപ്പണിംഗ് എന്ന് പറയുന്നത് താഴെ തന്നെയാണ്, അത് ഹൈടെക് ആയിട്ടില്ല. സിൽ പ്ലേറ്റുകൾ കാണാം. കൂടാതെ ഈ ഒരു മിററിൻ്റെ താഴെ പടിൽ ലൈറ്റ് ഉണ്ട്, അല്ലെങ്കിൽ പടിൽ ലാമ്പുണ്ട്. നമ്മൾ ഡോർ തുറക്കുമ്പോൾ ലൈറ്റപ്പ് ചെയ്യുന്നുണ്ട്, നല്ല കാര്യം. തേർഡ് റോ എന്ന് പറയുന്നത് കുട്ടികൾക്കേ പറ്റുള്ളൂ. എൻ്റെ ചോയ്സ് എന്ന് പറയുന്നത് ഈ ഒരു 7 സീറ്റ് ഓപ്ഷനാണ്. ബാക്കിലെ സീറ്റ് മടക്കിടാലോ. അതായത് ബാക്കിലിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഡ്രൈവർ സീറ്റ് മാത്രമല്ല, പാസഞ്ചർ സീറ്റും ആ ഒരു ഇലക്ട്രിക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ താഴെ കൊടുത്ത ക്ലാഡിങ് കണ്ടോ, ഡോറിൻ്റെ ആ ഒരു ഭാഗത്തുള്ള ചളി, ഡോർ തുറക്കുമ്പോഴേ ആ ഒരു ചളി നമ്മുടെ പ്രത്യേകിച്ച് ഓണമൊക്കെ അല്ലേ, മുണ്ടൊക്കെ ഒട്ട് കയറുമ്പോൾ ആവാനുള്ള സാധ്യത ഉണ്ട്, ശ്രദ്ധിക്കേണ്ടതാണ്. തേർഡ് റോയിലേക്ക് കയറാനായിട്ട് ഈ ഒരു വേർഷനിൽ ഇത് നമ്മുടെ ആ ഒരു എന്താ പറയുക 6 സീറ്റർ ആണല്ലോ. അപ്പോൾ അതിനകത്ത് കൂടെ ഇടവഴി കൂടെ കയറണം. ഇവിടെ ആ ഒരു സൺ ബ്ലൈൻഡ് ഉണ്ട്. സൺ ബ്ലൈൻഡ് അടച്ചു വെച്ചാലേ നമ്മൾ കയറുന്ന ആൾക്കാർ കാണില്ല. അല്ലെങ്കിൽ വേണ്ട, സൺ ബ്ലൈൻഡ് തുറന്നു വയ്ക്കാം, ഗ്ലാസ് താത്താം. ഈ ഒരു സീറ്റിൻ്റെ ആ ഒരു ചെറുതായിട്ട് പിന്നാക്കമാക്കിയിട്ട് ഇങ്ങനെ കയറി ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ കയറി ഇങ്ങനെ വന്ന് പാടാണ്, പാടാണ്, ഇരിക്കാൻ പാടാണ്. ഓക്കെ, Alcazar ശരിക്കും മാറി. ഒരുപാട് മാറ്റങ്ങൾ വന്നു, ഒരുപാട് ഫീച്ചേഴ്സ് വന്നു. അഡാസ് ലെവൽ 2 വന്നു, കുറേ അധികം സേഫ്റ്റി സവിശേഷത വന്നു, 6 എയർ ബാഗ് ഉണ്ട്, അതുപോലെ ESC പോലുള്ള കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. ഇത് ക്രെറ്റയുടെ പോലെയാണോ? നിങ്ങൾക്ക് പറഞ്ഞൂടെ? ഇതേ കിടന്നു ക്രെറ്റ, ക്രെറ്റയുടെ പോലെ അല്ല. ക്രെറ്റയുടെ ലുക്ക് കണ്ടോ ഫ്രണ്ട്? ഓക്കെ, സാമ്യങ്ങളുണ്ടാവും, കാരണം ഒരേ ഫാമിലി വണ്ടികളല്ലേ, അപ്പോൾ സാമ്യങ്ങളുണ്ടാവും. പക്ഷേ ശരിക്കും രണ്ട് വണ്ടിയും ഒരുപോലെയല്ല. വണ്ടിയുടെ ചുറ്റി നടന്ന് നമ്മൾ കാണിക്കുമ്പോൾ നമ്മൾ വണ്ടിയെക്കുറിച്ച് പറയാന്ന് പറയുന്നത് വണ്ടിയുടെ ആ ഒരു സവിശേഷതകളും പുതുമകളും അതിൽ വന്ന മാറ്റങ്ങളൊക്കെയാണ്. വണ്ടി ഓടിക്കുമ്പോഴാണ് അഭിപ്രായം പറയാൻ കൂടുതൽ പറ്റുക. ശരിക്കും Alcazar ഓടിച്ച് തുടങ്ങിയപ്പോൾ ആദ്യം തോന്നിയ കാര്യം എനിക്ക് എന്താണെന്നറിയോ? ഇതിൻ്റെ 0 to 100 എന്ന് പറയുന്നത് അണ്ടർ 10 സെക്കൻഡ്സ് ആണ്. അപ്പോൾ ഞാനൊന്ന് കാല് കൊടുത്ത് തുടങ്ങാം.
ഓക്കെ, 100 കിലോമീറ്റർ സ്പീഡ് എത്താനായിട്ട് 10 സെക്കൻഡ് താഴെ. ഇതിന് 160 PS ആണ് പവർ, 250 NM ആണ് ടോർക്ക്. ഡീസലിന് 116 PS 250 NM. അപ്പോൾ ഡീസലിന് തുല്യമായിട്ടുള്ള ടോർക്കുള്ള ഒരു ടർബോ പെട്രോൾ എഞ്ചിനാണ് ഈ ഒരു വണ്ടിക്കകത്തുള്ളത്. സ്മാർട്ട് സ്ട്രീം ആ ഒരു 1.5 4 cylinder turbo petrol. ഇതിന് ക്രെറ്റയുമായിട്ടുള്ള മാറ്റങ്ങളാണല്ലോ നമ്മൾ ഏറെക്കുറെ നോക്കുക. അപ്പോൾ ക്രെറ്റ വാങ്ങുന്ന ആൾക്ക് ഒരു 2 സീറ്റ് കൂടി എക്സ്ട്രാ വേണം, എന്നാൽ അൽക്കസാർ മേടിക്കാം. അങ്ങനെയല്ലേ നമ്മൾ അൽക്കസാറിനെ കുറിച്ച് പറയാം. അപ്പോൾ ഈ അൽക്കസാറിൽ ഏറ്റവും പുതിയ ഒരു ഗുണമായിട്ട് പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ആ ഒരു സീറ്റുകൾ തന്നെയാണ്. ബാക്കിലെ സീറ്റിനേക്കാളും ഏറ്റവും ബാക്കിലെ സീറ്റിനേക്കാളും യൂസ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ക്രെറ്റയേക്കാളും മികച്ചൊരു കാര്യമായിട്ട് 6 സീറ്റിൻ്റെ മിഡിൽ റോ കാണാം. ഞാൻ കാണിച്ചാണ്, അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ല. പക്ഷേ തേർഡ് റോ കുട്ടികൾക്കാണെന്നുള്ളത് നമുക്കറിയാം, ഞാനത് പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്, അത് വീണ്ടും പറയേണ്ട കാര്യമില്ല. പക്ഷേ ഈ വണ്ടിക്ക് ക്രെറ്റയുടെ ആ ഒരു റൈഡ് ക്വാളിറ്റി അല്ല, ഒരു ഇത്തിരി സ്റ്റിഫായിട്ട് തോന്നി. 18 ഇഞ്ച് വീലിൻ്റെ ആയിരിക്കും ഈ 3 റോ സീറ്റുകളിൽ ആളെ ഇരുത്താൻ വേണ്ടിയിട്ട് ഒന്ന് സ്റ്റിഫൻ ചെയ്തതായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഓക്കെ, നല്ലതാണ്. ലോഡായിട്ട് ഓടിക്കുമ്പോൾ നമുക്കതിനെക്കുറിച്ച് അറിയില്ല, ലോഡായിട്ട് ഓടിക്കാൻ പറ്റില്ല. അപ്പോൾ ലോഡായിട്ട് ഓടിക്കുമ്പോഴേ കൂടുതൽ പറയാനുള്ളൂ. പിന്നെ ഇതിൻ്റെ സ്റ്റിയറിംഗ് ലൈറ്റാണ്. ഇതൊരു ഈസി PC വണ്ടിയാണ്. ഇപ്പോൾ സഫാരി അല്ലെങ്കിൽ XUV 700 അങ്ങനെയുള്ള വണ്ടിയൊക്കെ നമ്മൾ ഓടിച്ചിട്ട് അൽക്കസാർ കയറിയിരിക്കുമ്പോൾ നമുക്കൊരു ചെറിയ car ഓടിക്കുന്ന ഫീലേ ഉള്ളൂ. ക്രെറ്റയെ പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ക്രെറ്റ ഓടിക്കുന്ന പോലെ തന്നെ ഓടിക്കാവുന്ന ഒരു വണ്ടിയാണിത്. ബോഡി റോൾ ഉണ്ട്, ഒരു ഇത്തിരി MPVs like body roll കാണാം. പിന്നെ ബ്രേക്സ് നല്ലതായിട്ട് തോന്നി. അതുപോലെ ഇതിൻ്റെ സീറ്റുകൾ പ്ലഷാണ്, നല്ല രസമുണ്ടിരിക്കാനായിട്ട്. വെന്റിലേറ്റർ ഫങ്ഷൻസ് കൊള്ളാം. മൊത്തത്തിലൊരു നല്ല പ്രൊഡക്റ്റായിട്ട് അൽക്കസാർ മാറി ചോദിച്ചാൽ അൽക്കസാർ എന്തായിരുന്നു കുഴപ്പം? ഒരു കുഴപ്പമില്ല. എൻ്റെ ഒരു ഫ്രണ്ട് പുള്ളി വണ്ടി വാങ്ങാൻ നോക്കിയപ്പോൾ അൽക്കസാർ ഞാൻ കൊണ്ട് കാണിച്ചു, മേടിച്ചെന്ന് പറഞ്ഞു. പക്ഷേ പുള്ളിക്ക് അത് വേണ്ട, പുള്ളി അത് വാങ്ങിയില്ല. പകരം പുള്ളി വേറൊരു വണ്ടി എടുത്തു, ഒരു Automatic CVT വണ്ടി എടുത്തു. ഇപ്പോൾ അതിനകത്ത് മൈലേജ് ഇല്ല എന്ന് പുള്ളി എന്നോട് പറയാറുണ്ട്. ഒന്നും ചെയ്യാനില്ല, അൽക്കസാർ ആ ഡീസൽ ആണെങ്കിൽ 20 കിലോമീറ്റർ കിട്ടാൻ. അത് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഡീസൽ Manual ഇന് hyundai പറയുന്ന മൈലേജ് എന്ന് പറയുന്നത് 20 കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. ഓക്കെ, നല്ല മൈലേജ് ആണെന്ന് തന്നെ പറയാം. അപ്പോൾ ഇതിന് മോഡുകളുണ്ട്. ഡ്രൈവ് മോഡാക്കി, ട്രാക്ഷൻ സ്നോ അല്ലെങ്കിൽ ആ ഒരു മഡൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. നോർമൽ സ്പോട്ടാക്കിയിട്ട് കാല് കൊടുക്കുകയാണ്. അപ്പോൾ എഞ്ചിൻ്റെ ഗ്രൗളൊന്ന് മാറി. ഈ ടർബോ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ആ ഒരു ഫീൽ നമുക്ക് തരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. 1.5 സെൽറ്റോസ് ഓടിച്ചപ്പോഴും അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ക്രെറ്റ ഓടിച്ചപ്പോഴും ഒക്കെ പറഞ്ഞ കാര്യം തന്നെ അൽക്കസാറിലും ബാധകമാണ്. അപ്പോൾ ആ ഒരു കാര്യം ഈ ഒരു വണ്ടിക്കുണ്ട്. പിന്നെ 7 സ്പീഡ് DCTക്ക് ഉള്ള ഗുണങ്ങളെന്ന് പറയുന്നത് ക്വിക്ക് ഷിഫ്റ്റ് ആണെന്നുള്ള ഗുണമാണ്. പക്ഷേ ഒരു ചെറിയ ഒരു ദോഷം പറയാനുള്ളൂ, അതായത് ഫസ്റ്റ് ഇട്ട് എടുക്കുമ്പോൾ എടുത്തു പോകാനുള്ള ഒരു ചെറിയ ഡിലേ, കൂടാതെ നമ്മൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ ആ ഒരു ചെറിയ ഒരു ഓക്കെ, ഇത് മാനുവലാണ്, Manual ഡ്യുവൽ ക്ലച്ച് ആണല്ലോ ശരിക്കും DCT എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും what I mean you know I know. Okay, അതായത് Manual ഗിയർ ബോക്സിൻ്റെ സ്വഭാവമുള്ള Automatic ഗിയർ ബോക്സാണ് ഉദ്ദേശിച്ചത്. പാഡ് ഷിഫ്റ്റും ഉണ്ട്. അപ്പോൾ ചെറിയ ഒരു സ്റ്റിയറിംഗ് വീലാണ്, കയ്യിലൊതുങ്ങുന്ന സ്റ്റിയറിംഗ് വീലാണ്, പിടിക്കാൻ നല്ല രസമുണ്ട്, ഓടിക്കാൻ നല്ല ഫണ്ണുണ്ട്. ഇനി ദോഷങ്ങളിലേക്ക് വന്നാൽ ഈ ഒരു വണ്ടിക്ക് കാര്യമായിട്ടുള്ള ദോഷങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. അഡാസ് ലെവൽ 2 എന്ന് പറഞ്ഞാൽ ഞാൻ അഡാസ് ലെവൽ 2-ലേക്ക് ആ ഒരു അഡാസ് നിന്ന് ഓണാക്കിയിട്ട് കൈയെടുത്ത് ഓടിക്കാം. അപ്പോൾ നമ്മൾ മറ്റുള്ള വണ്ടി ഓടിക്കുമ്പോൾ അല്ലാതെ അതിൻ്റെ ഭാഗത്തിന് പോകും. അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോളും പിന്നെ ആ ഒരു ഫോർവേഡ് കൊളിഷൻ വാർണിങ്ങും ലെയിൻ കീപ്പർ സിസ്റ്റം, ലെയിൻ സിസ്റ്റം എല്ലാം ഈ വണ്ടിക്കുണ്ട്. ഇപ്പോൾ മുന്നിലെ വണ്ടി സ്ലോ ആയിട്ടുണ്ട്, സ്ലോ ആയി നിന്നു നിൽക്കും, ഉറപ്പായിട്ട് നിൽക്കും. Yes, C അപ്പോൾ ഭയങ്കര യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ടാൽ നമുക്ക് അങ്ങോട്ട് പൂഞ്ചം കയറിയിട്ട്, അതായത് ഓട്ടോയ്ക്ക് കയറി പൂഞ്ചം. അപ്പോൾ എനിക്ക് തോന്നുന്നു അഡാസൊക്കെ നല്ലതാണ്, നല്ല വെൽ കാലിബ്രേറ്റഡ് ആയിട്ടുള്ള അഡാസാണ് എന്നുള്ളതിനെ പറയാം. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, എനിക്ക് അൽക്കസാർ ആയാലും ക്രെറ്റ ആയാലും സെൽറ്റോസ് ആയാലും എൻ്റെ ഫേവറേറ്റ് ചോയ്സ് ഡ്രൈവ് ചെയ്യാൻ പെട്രോൾ ടർബോയും ഓൺ ചെയ്യാൻ ഡീസലുമാണ്. കാരണം ഡീസലിന് മൈലേജ് ഉണ്ട്, ടോർക്ക് കൺവേർട്ടറാണ്. പിന്നെ ആ ഒരു ഡീസലിൻ്റെ ആ ഒരു ടോർക്ക് സെയിം ആണെങ്കിലും നമുക്ക് മൈലേജും കൂടി കിട്ടുമെന്നുള്ള ഗുണമുണ്ട്. ഇതിൻ്റെ ഹാൻഡ്ലിംഗ് ഉണ്ടോ, തിരുവിലൊക്കെ വലിയ പ്രശ്നമില്ലാണ്ട് നമുക്ക് ഹാൻഡിൽ കൊണ്ടുനടക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഒരു വലിയ ഒരു വണ്ടിയാണ്, ഒരു SUV എന്നാണ് hyundai വിളിക്കുന്നത്, 7 സീറ്റർ SUV ആണിത്. അപ്പോൾ ആ ഒരു വണ്ടി ഓടിക്കാനുള്ള ആ ഒരു ഫീൽ കണ്ടില്ലേ. അപ്പോൾ ഞാൻ ഹൈവേ അത്യാവശ്യം ഫാസ്റ്റായി തന്നെ ഓടിച്ചു, ഇതിൻ്റെ ഒരു പെർഫോമൻസ് അറിയാൻ വേണ്ടിയിട്ട്. ശരിക്കും എല്ലാം നല്ലതാണ്. ബ്രേക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു, അഡാസിൻ്റെ കാര്യങ്ങൾ കൊള്ളാൻ തോന്നി. അഡാസിൻ്റെ ലൈൻ കീപ്പേഴ്സൊക്കെ പിടിച്ച് നിർത്തുന്നുണ്ട്. ആ ഒരു സ്റ്റിഫ്നെസ്, റൈഡിൻ്റെ സ്റ്റിഫ്നെസ് എന്ന് പറയുന്നത് കുറച്ച് ഫാസ്റ്റായിട്ട് ഓടിക്കുമ്പോൾ ഗുണം ചെയ്യുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. അപ്പോൾ മൊത്തത്തിൽ ഒരു നല്ല വണ്ടിയാണ് അൽക്കസാർ എന്ന് പറയാം. മുന്നേ നല്ല വണ്ടിയായിരുന്നു, പക്ഷേ അന്ന് ഇറങ്ങിയപ്പോൾ കോവിഡ് കഴിഞ്ഞ സമയമായതുകൊണ്ടോ അല്ലെങ്കിൽ ഈ വണ്ടി ഒരു ആൾക്കാർക്ക് ആക്സസ് ചെയ്യാനുള്ള ഒരു ഇഷ്ടമില്ലായ്മ കൊണ്ടോ ക്രെറ്റ മതി എന്നുള്ള ഫീൽ കൊണ്ടോ എന്തോ ഇതങ്ങനെ ഹിറ്റാവാത്തൊരു വണ്ടിയായിരുന്നു. എന്നാൽ ഈ ഒരു മാറ്റങ്ങളോട് കൂടി ഒരു പുതിയ ഡിസൈൻ എലമെൻറ്റുകളും പുതിയ ഒരു ചേഞ്ചസും പുതിയ കാര്യങ്ങളും വരുമ്പോൾ ഈ വണ്ടിക്ക് ഒരു ഇത്തിരി നല്ല ആ ഒരു റെസ്പോൺസ് കിട്ടും എന്ന് തോന്നുകയാണ്. അതാണ് ഈ വണ്ടിയുടെ ഒരു കാര്യം. ഇതാണ് വീഡിയോയുടെ രത്ന ചുരുക്കം. അപ്പോൾ ഓടിക്കാൻ രസമുള്ള വണ്ടിയാണ് നോക്കുന്നത്, അൽക്കസാർ നല്ലൊരു ഓപ്ഷനാണ്. പെട്രോൾ 2 ലിറ്റർ ഇപ്പോൾ ഇല്ല, ഇപ്പോൾ 1.5 ഉള്ളൂ. പിന്നെ കൂടാതെ ആ ഒരു ഡീസലും. അപ്പോൾ രസമുണ്ട് ഓടിക്കാനായിട്ട്, ഫണ്ടുണ്ട് ഓടിക്കാനായിട്ട്, കൂളാണ് car. അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ വീണ്ടും വരാം. അതിലേക്ക് നന്ദി, നമസ്കാരം.